NDAയിൽ പരിഗണന ലഭിക്കാത്തതിനാൽ മുന്നണി വിട്ട് തൃണമൂൽ കോൺഗ്രസുമായി ചേരുന്നുവെന്ന് ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ. ഒരു വർഷമായിട്ടും NDA യോഗങ്ങൾക്ക് ക്ഷണിച്ചിട്ടില്ല. കെ സുരേന്ദ്രന്റെ ഫോൺ കോളിലൂടെയാണ് മുന്നണിയിൽ പ്രവേശിപ്പിച്ച കാര്യം അറിഞ്ഞത്. ഔദ്യോഗികമായി ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. പാർട്ടിയുടെ ജനകീയ അടിത്തറ ശക്തമായതിൽ ആശങ്കയുള്ളവരാണ് NDA പ്രവേശനത്തിന് വിലങ്ങുതടി.
എല്ലാ ഇരുമുന്നണികളും എന്നെ സ്വാഗതം ചെയ്തു. പക്ഷേ സ്വാഭാവികമായി വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പോകാൻ സാധിക്കാത്തതുകൊണ്ടും NDAയുടെ നേതൃത്വം സമീപിച്ചതുകൊണ്ടും ഞങ്ങളന്ന് NDAയുടെ ഭാഗമായി പാർട്ടി രൂപീകരിച്ചു, മുന്നണിയിലെടുത്തു എന്നവർ പറഞ്ഞു. പക്ഷേ ഭാഗ്യവശാൽ ഈ ഒരു വർഷമായി ഒരു NDA യോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്ന് പറഞ്ഞാൽ എടുത്തു, പക്ഷേ പിന്നെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് മാത്രമല്ല, ഞങ്ങൾ ആ പാർട്ടി രൂപീകരിച്ചപ്പോൾ രൂപീകരണ വേളയിൽ പറഞ്ഞിരുന്നു, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് റബ്ബറിന്റെ വില താങ്ങുവില പ്രഖ്യാപിക്കും, റബ്ബർ കൃഷിക്കാരെ സംരക്ഷിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈ റബ്ബർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ, അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷിക്കാരെ മോചിപ്പിക്കുവാൻ, തെരുവുനായ ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷി അല്ലെങ്കിൽ പാവപ്പെട്ടവരെ രക്ഷിക്കുവാൻ ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചില നിയമ ഭേദഗതി കൊണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. പക്ഷെ ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ NDA നേതൃത്വത്തിന്റെയൊക്കെ മുമ്പിൽ അവതരിപ്പിച്ചുവെങ്കിലും അതൊന്നും കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കുവാനോ നടത്തുവാനോ നടത്തിക്കുവാനോ കേരളത്തിലെ NDA നേതൃത്വത്തിന് സാധിച്ചില്ല എന്നുള്ളതും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ നിരാശ ഉണ്ടാക്കി. അതിനുശേഷം നമുക്കറിയാം, ഇവിടെ NDAയുടെ ഭാഗമായ ഘടകകക്ഷികൾ എന്ന നിലയിൽ 14 ജില്ലയിൽ ഞങ്ങൾ ജില്ലാ കമ്മിറ്റികളും പോഷക സംഘടനകളും ഒക്കെ രൂപീകരിച്ച് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കുകയും NDAക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തു. എങ്കിലും NDAയുടെ ഭാഗത്തു നിന്ന് അതിന് മതിയായ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണം ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഒരു കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അതുമായി ഈ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് ചെറിയ കാര്യമല്ല. പക്ഷേ ഞങ്ങളത് വളരെ ഗൗരവപൂർവ്വം ഞങ്ങളാ കാര്യം ഭംഗിയായി നടത്തി. തീർച്ചയായിട്ടും അത് കഴിഞ്ഞ ഒരു വർഷക്കാലം NDAക്ക് ഗുണകരമായ രീതിയിൽ ഞങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോയി. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ BJP നേതൃത്വത്തെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. BJPക്ക് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. എല്ലാ പാർട്ടിക്കും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. UDFിനും LDFിനും ഒക്കെ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്.
അവരുടെ ദോഷങ്ങളല്ല എനിക്ക് പറയുവാനുള്ളത്. പക്ഷേ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി കേരള കോൺഗ്രസ് പാർട്ടി എന്ന നിലയിൽ ഞങ്ങളെ വേണ്ട പ്രോത്സാഹനം തന്ന് രംഗത്തിറക്കിയതിനു ശേഷം തുടർന്ന് അങ്ങോട്ട് യാതൊരു തരത്തിലുള്ള പരിഗണനയും പിന്തുണയും ലഭിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ തീരുമാനമെടുക്കുവാൻ കാരണം.
വിപുലമായ ലയന സമ്മേളനം കോട്ടയത്ത് വെച്ച് ചേരുമെന്നും PV അൻവറിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.